എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. സമയം ഒമ്പത് ഏഴായിട്ടാണ്. ഇന്നത്തെ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ പ്രതീക്ഷിച്ചത് ന്യൂട്രൽ ഓപ്പൺ തന്നെയാണ്. പക്ക കൺസോൾട്ടേഷൻ ആണ് ഇന്നലെ മാർക്കറ്റിൽ ഉണ്ടായത്. അപ്പോൾ ഇന്നലെ നമ്മൾ എക്സിറ്റ് ചെയ്ത പ്രൈസിൽ ആ ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്യുന്നത്. പിന്നെ വൈകിട്ട് മൂന്ന് മണിക്ക് ചെറിയൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അതൊരു ഇന്നത്തെ ബ്രേക്ക് ഔട്ടിനുള്ളൊരു സൂചനയാണോ എന്ന് മാത്രം നോക്കേണ്ടതായിട്ടുള്ളൂ. ന്യൂട്രൽ ഓപ്പൺ ആണ്. അപ്പോൾ വളരെ പക്കയായിട്ടുള്ളൊരു സോണാണ്. ഈ ഒരു സോണിൻ്റെ ഹൈ ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി അൻ അറുന്നൂറ്റമ്പത്തൊന്ന് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അൻപത്തൊന്ന് എന്നുള്ള അപ്പർ ലെവലും ലോവർ ലെവല് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി അൻപത്തെട്ടും. ഇതിൻ്റെ അകത്താണ് മെജോറിറ്റി മാർക്കറ്റ്. ഈ പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡലിൽ still R S I upper സൈഡാണ്. തേർട്ടി മിനിറ്റ് ആണെങ്കിലും വൺ അവർ ആണെങ്കിലും ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണെങ്കിലും still R S I upper സൈഡാണ്. അപ്പോൾ ഈ ഒരു ബോക്സിന് മുകളിലേക്ക് മാർക്കറ്റ് ക്ലോസിങ് മൂവിങ് രണ്ടും ആവാം. ചിലപ്പോൾ ഹൈ വോളിയത്തിൽ സിംഗിൾ ക്യാൻഡലിൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിലേക്കോ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി എഴുന്നൂറ് ഭാഗത്തേക്ക് ഇരുപത്തി മൂന്ന് എഴുന്നൂറ് ഭാഗത്തേക്കുള്ള ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവാം. അത് ക്യാൻഡിൽ മേളി മൂന്ന് രീതിയിൽ പോകാം. അത് കൺസോൾട്ടേഷൻ ആയതുകൊണ്ട് ഏത് രീതിയിൽ ബ്രേക്ക് ഔട്ട് ആവും എന്നുള്ള കാര്യം ആ സമയത്ത് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ബ്രേക്ക് ഔട്ട് ആവാം, തിരിച്ച് താഴത്തോട്ട് വന്നിട്ട് മൂന്നാമത്തെ ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ആവാം, ആദ്യം ഒന്ന് ബ്രേക്ക് ഔട്ടായിട്ട് തിരിച്ച് വലിഞ്ഞിട്ട് റീ ബ്രേക്ക് ഔട്ട് ആവാം, ഹൈ വോളിയത്തിൽ ബ്രേക്ക് ഔട്ട് ആവാം. ഒരു പത്ത് ക്യാൻഡിൽ, അതായത് പത്ത് ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ ഒരു പത്തേകാല് പത്തേ മുക്കാലോട് കൂടി അത്ര നേരം കൺസോൾട്ടേഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഹൈ വോളിയം ബ്രേക്കൗട്ടായിരിക്കും. പത്തരക്ക് മുമ്പൊക്കെ ബ്രേക്കൗട്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ നോർമലി മാർക്കറ്റ് മൂവ് ചെയ്യുന്ന പോലെ മൂവ് ചെയ്ത് പോകാനായിട്ട് ചാൻസ് ഉള്ളൂ. അപ്പോൾ ഈ ആർ എസ് ഐ, ഈ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറി, രണ്ട് ലൈനും ഗ്രീനിലേക്ക് കയറി ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അൻപത്തെട്ട് ലെവല് ബ്രേക്ക് ചെയ്താൽ മാത്രം ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി ഇരുപതിലേക്കാണ് ആദ്യത്തെ മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അൻപത്തെട്ട് എന്നുള്ള ലെവല് ബ്രേക്ക് ചെയ്താൽ മാത്രം. ബ്രേക്ക് ചെയ്തു എന്ന് വെച്ചിട്ട് ഒരിക്കലും കൺഫർമേഷൻ ആവില്ല. ക്യാൻഡിൽ ക്ലോസിങ്ങും രണ്ടും കമ്പയർ ചെയ്തെടുക്കണം. പിന്നെ അവിടെ നിന്ന് മാർക്കറ്റ് സഡൻ ഡമ്പ് വല്ലതും ഹൈ വോളിയത്തിൽ മാർക്കറ്റ് താഴത്തേക്ക് വന്നാൽ പ്രതീക്ഷിക്കുന്ന ലെവല് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലെവല്, പിന്നെ ഉള്ളൊരു ലെവല് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ള ലെവല്. അപ്പം ഇതൊക്കെയാണ് മൊത്തത്തിൽ ഡൗൺ സൈഡിലേക്കുള്ള ഞാൻ മാർക്കറ്റിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ. അത് ആർ എസ് ഐ ഗ്രീനിലേക്ക് ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് ഗ്രീനിലേക്ക് കയറുന്ന സമയത്ത് ഹൈ വോളിയത്തിൽ മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് ഉണ്ടാവാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് ഗ്രീനിലേക്ക് കയറാതെ ഒരു കാരണവശാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്നൊക്കെ ഫിഫ്റ്റി മിനിറ്റ്സ് റീക്രോസ് ഓവറായി മുകളിലോട്ട് പോവാം. അപ്പോൾ ഒരു സിക്സ് സെവൻറ്റി പെർസെൻറ്റേജ് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാന്നുള്ളതുള്ളൂ. സാധാരണ എയ്റ്റി നയൻറ്റിയൊക്കെ ഞാൻ മനസ്സിലാക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഒരു സിക്സ്റ്റി സെവൻറ്റിയൊക്കെ പ്രതീക്ഷിക്കാം. മാക്സിമം ആദ്യത്തെ ഒരു പോയിന്റ് കുറച്ചെടുത്ത് മാറ്റുക. ഇപ്പോൾ രണ്ട് ലോട്ടിൽ ഞാൻ കുറച്ചെടുക്കുക, ബാക്കി ഹോൾഡ് ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെയാണ് വർക്കൗട്ട് ആവത്തുള്ളൂ. അപ്പോൾ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി ഇരുപത്തിനാലിന് മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം പ്രതീക്ഷിക്കുന്ന ഒരു ടിപ്പെന്ന് വെച്ചാൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്തൊന്ന്, സെക്കൻഡ് ലെവല് ഇരുപത്തിമൂന്ന് എഴുന്നൂറ് എഴുന്നൂറ്റി പത്ത് എന്നുള്ള ലെവലാണ് അടുത്ത ലെവല്, ഹയർ ലെവലിൽ മനസ്സിലാക്കുന്ന ഒരു ലെവൽ, അപ്രോക്സിമേറ്റ് ലെവലാണ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാലാണ് എങ്ങോട്ടാ ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി എഴുപത് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് ഞാൻ മനസ്സിൽ കാണുന്ന ലെവലുകൾ. ഇനി സ്ട്രൈക്ക് ഓൾറെഡി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതാ ഇരുപത്തിമൂന്ന് അറുന്നൂറ് സി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് എണ്ണൂറ് പി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിയിൽ എപ്പോഴാണ് ഒരു കോൺസെൻട്രേഷൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മുതൽ മുകളിലേക്കുള്ള മൂവ്മെൻറ്റ്, ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മുതൽ മുകളിലേക്കുള്ള മൂവ്മെൻറ്റിൽ ആദ്യം ഇരുന്നൂറ്റി ഇരുപത്തഞ്ചും കൂടെ ബ്രേക്ക് ചെയ്യണം. ഇരുന്നൂറ്റി ഇരുപത്തൊന്നിൽ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൽ സ്ട്രഗിൾ ആവാനായിട്ടുള്ള ഒരു റീടെസ്റ്റ് അടിക്കാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് കൂട്ടണ്ട, അല്ല അടുപ്പിച്ച് വരച്ചു വെച്ച പ്രശ്നമാണ്. പിന്നെയുള്ള ഞാൻ മനസ്സിൽ കാണുന്ന ലെവല് ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാണ് പിന്നെ മനസ്സിൽ കാണുന്നൊരു ലെവല്. അതുക്കും മേലെ പിന്നെയുള്ള ലെവല് മനസ്സിൽ കാണുന്ന ഇരുന്നൂറ്റി മുപ്പത്തേഴാണ്. ഇരുന്നൂറ്റി മുപ്പത്തേഴിൻ്റെ മാർക്കറ്റ് അവിടെ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകാനേ പറ്റത്തുള്ളൂ. പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി അറുപതാണ്. ഇതാണ് പിയുടെ മനസ്സിൽ കാണുന്ന വ്യൂ. ഇനി സിയിൽ ഞാൻ മനസ്സിൽ കാണുന്ന വ്യൂ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ റെഡ് ക്യാൻഡിലുണ്ട്. ഈ റെഡ് ക്യാൻഡിൽ ലെവല് ബാക്കിയൊക്കെ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ കാരണം സ്ട്രഗിളിങ് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് ഒറ്റയടിക്കൊന്നും മാർക്കറ്റ് കയറി പോകുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഒരു ലെവല് എൻ്റെ മനസ്സിലുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാണ്. വലിയ ഫ്ലക്ച്വേഷനോട് കൂടിയിട്ടൊക്കെ ആയിരിക്കും മാർക്കറ്റ് കയറിപ്പോളൂ. ഒറ്റയടിക്കൊന്നും കയറി പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ആയിരിക്കും മാർക്കറ്റ് കയറി പോണേ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നൊരു ലെവലുണ്ട്. പിന്നെയുള്ള ലെവല് ഫൈനൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ടാണ്. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറൊക്കെയാണ്. അപ്പോൾ എപ്പോഴാണ് മാർക്കറ്റ് ഡൗണിലേക്ക് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഇരുന്നൂറ്റി പത്ത് എന്നുള്ള ഒരു സോൺ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്ട്രഗിൾ ചെയ്യാം. നൂറ്റി എൺപതിന് താഴത്തോട്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നൂറ്റി എൺപതിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മാത്രമാണ് ഒരു കൺഫർമേഷൻ ഡൗൺ ആയി എന്ന് വിശ്വസിക്കത്തുള്ളൂ സി. അപ്പോൾ ആ ഒരു സോണ് സോണായിട്ട് തന്നെ വരച്ചു വെക്കാം. ഇരുന്നൂറ്റി അഞ്ച് വരച്ചു വെച്ചാലും ഒരു വലിയ സോണാണ്. കാരണം ഫൈവ് മിനിറ്റ് ഫിഫ്റ്റി മിനിറ്റ്സൊക്കെ നോക്കുമ്പോൾ ഇത്തിരി ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിലൊക്കെ ചെയ്യണ പോലെയല്ല. അഞ്ച് പോയിൻ്റൊന്നും സ്റ്റോപ്പ് ലോസ് ഇടൽ നടക്കില്ല. ആദ്യകാലങ്ങളിൽ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യത്തെ ലൈവ് വീഡിയോ ഒക്കെ എടുത്താൽ കാണാൻ പറ്റും, രണ്ട് പോയിൻ്റ് ഒരു പോയിൻ്റൊക്കെ സ്റ്റോപ്പ് ലോസ്. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ കളി മാറിയത് കാരണം ടൈം ഫ്രെയിം വലുതായത് കാരണം ഇങ്ങനെയാണ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്റ്റിൽ ആർ എസ് ഐ എന്താ പറയണ്ടേ, സി സൈഡ് തന്നെയാണ് ഫൈവ് മിനിറ്റിൽ. ഈ ഫൈവ് മിനിറ്റിൻ്റെ R S I cross over ചെയ്ത് ഗ്രീനിലേക്ക് കയറാതെ ഒരു കാരണവശാലും എന്തിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല, പിയിലേക്ക്. പിയിൽ R S I already divergence ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിന് മുകളിലോട്ട് പി മൂവ് ചെയ്താൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെ, മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തേഴ് വരെ ഒരു കൺസോൾട്ടേഷൻ സോൺ ഇരുന്നൂറ്റി മുപ്പത്തേഴിൽ നിൽപ്പുണ്ട്. ആർ എസ് ഐ ചെറിയൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിന് മുകളിലോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിന്, ഇപ്പോൾ സമയമൊട്ടും കിട്ടിയില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിന് മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് ഇരുന്നൂറ്റി നാൽപ്പത് ആ ലെവലിലേക്കായിരിക്കും ഞാൻ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. കാരണം ആർ എസ് ഐ പിയിലേക്ക് ഫൈവ് മിനിറ്റിൽ ഡൈവർജൻസ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്, ഇരുന്നൂറ്റി മുപ്പത്തി ആറ്, ഇരുന്നൂറ്റി നാൽപ്പത് വരെ ലെവൽ കിടപ്പുണ്ട്. അതാണ് ഞാൻ അവിടെ ഒന്ന് ഫ്ലക്ച്വേഷൻ ചെയ്തപ്പോഴും ആർ എസ് ഐ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ട് ഇനി എപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ മുകളിലോട്ട് പോയാലും ഇരുന്നൂറ്റി നാൽപ്പതിലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യണത്. അത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അത് എല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിയിൽ ആർ എസ് ഐ ക്രോസ് over ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത് വരെ എക്സ്പാൻഷൻ ചെയ്തിട്ടുണ്ട്. ഫ്ലക്ച്വേഷൻ എന്തായാലും മാർക്കറ്റിൽ നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ ആദ്യത്തെ പത്ത് പതിനഞ്ച് പോയിൻ്റൊക്കെ എടുത്തിട്ട് ഒതുങ്ങി നിൽക്കുക, അതിനുശേഷം ഇപ്പോൾ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം ഹോൾഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇരുന്നൂറ്റി അൻപതിലേക്കാണ് അടുത്ത ലെവല്. ഇരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്റി അറുപതിലേക്കായിരിക്കും. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തൊന്ന് മുതലുള്ള മൂവ്മെൻറ്റ് ആദ്യത്തെ ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും. നിലവിലുള്ള ക്യാൻഡിലോ അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിലോ ഒരു ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ സിംഗിൾ ക്യാൻഡിലിൽ പറന്നായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോണത്. അപ്പോൾ അത് ഇരുന്നൂറ്റി അറുപതിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് അങ്ങ് പോയി കഴിഞ്ഞാൽ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചൊരു ഇരുന്നൂറ്റി അറുപത്താറ് അറുപത്തെട്ട് ആ ലെവലാണ് ആദ്യം മനസ്സിൽ കണ്ടത്. അത് അറുപത്താറാണോ അറുപത്തെട്ടാണോ എന്ന് അറിയില്ല, അറുപത്തെട്ടും ആയിട്ടുണ്ട്. ഇനി ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോലെ നടക്കത്തുള്ളൂ. ഇനി വരാനുള്ള മേജറായിട്ടുള്ള ഒരു ലോ എന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തെട്ടാണ് സീഡത്. ആ നൂറ്റി നാൽപ്പത്തെട്ടിലേക്ക് വരുമ്പോൾ പി എവിടെ ചെന്ന് നിൽക്കുമെന്ന് നോക്കണം.
അപ്പോൾ ഏകദേശം മുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ മാർക്കറ്റ് വന്നിട്ടുണ്ട്. ഞാനിനി സിയിലൊരു സ്കാൽപ്പിംഗ് പോയിന്റ് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത് മുതൽ ഒരു നൂറ്റി നാൽപ്പത്താറ് വരെയുള്ളൊരു മൂവ്മെൻറ്റ്, അതും നൂറ്റി മുപ്പത്തേഴ് നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പതൊക്കെ നൂറ്റി മുപ്പത്തെട്ട് മുതൽ നൂറ്റി നാൽപ്പത്തെട്ട് വരെയുള്ള ഒരു മൂവ്മെൻറ്റ് സ്കാൽപ്പിങ്ങിന് വല്ലതും കിട്ടുമെന്ന് നോക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതും ഇപ്പോൾ ഹൈ വോളിയം ഹൈ വോളിയം മാർക്കറ്റിൽ വരുന്നുണ്ട്. ഈ സ്ട്രൈക്ക് എന്തായാലും എനിക്ക് മാറ്റണം, ഈ സ്ട്രൈക്ക് ഇനി വെച്ചിട്ട് കാര്യമില്ല. ഹൈ വോളിയം മാർക്കറ്റിൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തൊന്നിന് മേളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ പിന്നെ ഒരു സ്പേസ് ഉള്ളത് ത്രീ ഫിഫ്റ്റിയാണ്. അപ്പോൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് തൊട്ട് മുന്നൂറ്റി അൻപത് വരെയുള്ള ഇരുപത്തഞ്ച് പോയിൻറ്റ് മാർക്കറ്റിൽ മൂവ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ ഒരു ബ്രേക്ക് ഔട്ടിന് ശേഷം വരത്തുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് സിയുടെ സ്ട്രൈക്ക് ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. ഡെൽറ്റ വാല്യൂ അതിൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്ട്രൈക്ക് ഇനിയിപ്പോൾ എടുക്കാനുള്ളത് നൂറ്റി എഴുപത്തിനാലിൻ്റെ സ്ട്രൈക്കാണ് അത്യാവശ്യം മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്യണം. നൂറ്റി എൺപത്തേഴിന് മുകളിലോട്ട് അടുത്ത ക്യാൻഡിൽ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു മൂവ്മെൻറ്റ് മനസ്സിൽ കാണുന്നുണ്ട്, ഒരു ഇരുന്നൂറ് വരെ. നൂറ്റി എൺപത്തിനാല് എൺപത്തഞ്ച് മുതൽ ഇരുന്നൂറ് വരെയുള്ള ഒരു പതിനഞ്ച് പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിൽ സിയിൽ കാണുന്നുണ്ട്. ഇതാദ്യം എൺപത്തേഴ് വരെ, ആദ്യത്തെ റിജക്ഷൻ എൺപത്തേഴ് വരെയാണ്. ഒരു ഇപ്പം എന്താ പറയണ്ടേ, ഇപ്പോൾ ഒരു ഹൈ ഇപ്പോൾ ഒരു സ്കാൽപ്പിംഗ് ഒക്കെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ക്വാണ്ടിറ്റിയൊക്കെ ഇട്ട് ചെയ്യുന്ന ആളുകൾ കാണും. അവർ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ എൺപത്തിരണ്ട് മുതൽ എൺപത്തിനാല് വരെയുള്ള രണ്ട് പോയിൻറ്റ് ഒരു ആയിരത്തഞ്ഞൂറ് ലോ ക്വാണ്ടിറ്റി. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്കാൽപ്പേഴ്സ് ഉണ്ട്, മാക്സിമം ഒരു കോടി രണ്ട് കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ കാത്തിരുന്ന് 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 ഏൺ ചെയ്യുന്നൊരു ലെവലുണ്ടാവും. അപ്പോൾ എനിക്കത്രയും എടുക്കാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, എങ്കിലും ഞാൻ പറയാണ് മാക്സിമം ചെയ്ത് ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് നൂറ്റി എൺപത്തിനാല് വരെ എടുക്കാൻ നോക്കും. ഇവിടുന്നേ എടുക്കാൻ നോക്കും, എടുക്കും, താഴത്തോട്ട് പോകും, ആവറേജ് ചെയ്യും, താഴത്തോട്ട് പോകും, ആവറേജ് ചെയ്യും, താഴത്തോട്ട് പോകും, ആവറേജ് ചെയ്യും. അവരുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൺപത്തിരണ്ട് മുതൽ എൺപത്തിനാല് വരെ ആയിരിക്കും അവരുടെ മെയിൻ ടാർഗറ്റ്. അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് വരുന്നിടം വരെ അവരിങ്ങനെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ഇരുപത് ലോട്ട് മുപ്പത് ലോട്ട് അൻപത് ലോട്ട് അങ്ങനെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്തിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. സി എൺപത് മുതൽ എൺപത്തിനാല് വരെയുള്ള ഒരു നാല് പോയിന്റ് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ചെറുതായിട്ടൊന്ന് ലോ വരുമ്പോഴത്തേക്കും അയ്യോ ഞാനെടുത്ത ഞാനൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് റെഡേ വരാൻ പാടില്ല. ഞാനെടുത്ത് എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് ഗ്രീൻ തന്നെയായിട്ട് പോകണം. പക്ഷെ എന്നെ സംബന്ധിച്ച് ആ വിഷയങ്ങളില്ല. ഒരു സ്ഥലത്തേക്ക് എത്തുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്തണം, എത്തണ വരെ നമ്മൾ ഹോൾഡ് ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. അപ്പോൾ ഫ്ലക്ച്വേഷൻസ് മാർക്കറ്റിൽ എന്തായാലും വരും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കൂടുതലും ലോട്ടൊക്കെ ആഡ് ചെയ്ത്, ഇപ്പം അത്ര ഇടാനുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ഇല്ല കേട്ടോ, ലോട്ടൊക്കെ ആഡ് ചെയ്തിട്ട് അതൊക്കെ കാണും. ഞാൻ പറഞ്ഞില്ല, അവിടെ ഫ്ലക്ച്വേഷൻ വരുന്നതനുസരിച്ചിട്ട് അവിടെ ബൾക്കായിട്ട് ലോട്ട് സൈസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കും. ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആ മൂവ്മെൻറ്റ് മാക്സിമം പ്രോഫിറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം കുറേ പകുതി ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് വിറ്റിട്ട് ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് ഒരു പോയിന്റോ രണ്ട് പോയിന്റോ കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടി അവിടെ ഇരിക്കും. അതെവിടം വരെ വരും ആ മൂവ്മെൻറ്റ്? ഇരുന്നൂറ്റി പതിനൊന്ന് മാർക്കറ്റ് ടച്ച് ചെയ്യാനുണ്ട്, ഇരുന്നൂറ്റി ഇരുപത് ടച്ച് ചെയ്യാനുണ്ട്, final S M A touch ചെയ്യാനുണ്ട്. ഇവിടെ കൺസോളേഷൻ സോണാണ്. പീനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി എഴുപത്തേഴ് എന്നുള്ളതൊരു കൺസോളേഷൻ സോണാണ്. ആ കൺസോളേഷൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ എസ് എം എയിലേക്ക് വരുന്നതിൻ്റെ മുറക്കായിരിക്കും പി എവിടം വരെ പോയി നിൽക്കും എന്നുള്ള ലെവൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റെട്ട് മൂന്നാമത്തെ ടാർഗറ്റ് ഇരുന്നൂറ്റി ഒന്നാണ്. ബഫർ സോൺ ഒരു ടു ഹൺഡ്രഡ് മനസ്സിൽ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻറ്റാണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത് അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. ഇരുപത്തയ്യായിരം, മുപ്പത്തയ്യായിരം, അമ്പതിനായിരം, ഒരു ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ട്രേഡറുടെ ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല.
അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ പബ്ലിക് ടെലഗ്രാം ചാനലിൽ തന്നെ ഡെയിലി ഒരു അനദർ ലിങ്ക് കൂടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ നിഫ്റ്റ് നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കി എടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരാൾ ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.